Hello, good evening. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്രിസ്മസിൻ്റെ വ്ളോഗാണേ. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു സെവൻ ഓ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞു. ഇന്ന് ട്വൻറ്റി ഫോർത്ത് നൈറ്റാണേ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ചർച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എന്താ പോകുന്നതെന്നല്ലേ, നമുക്കിവിടെ സെവൻ ഓ ക്ലോക്ക് ആണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ബാക്കിയുള്ള ക്രിസ്മസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പ്രോഗ്രാംസും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. നാട്ടിലെന്ന് പറയുമ്പോഴത്തേക്ക് ട്വൽവ് ഓ ക്ലോക്ക് അല്ലേ സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ ട്വൽവ് ഓ ക്ലോക്ക് ആവുന്ന സമയത്തിന് മുമ്പ് തന്നെ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ടാവുമേ. അങ്ങനെ നമ്മളിതാ ചർച്ചിലെത്തി കേട്ടോ. നമ്മുടെ വീടും ചർച്ചും തമ്മിൽ അങ്ങനെ അധികം ദൂരമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഏഴ് മണിക്കായിരുന്നു കേട്ടോ കുർബാന തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറച്ച് ലേറ്റായി. നമുക്ക് പിന്നെ കൃത്യനിഷ്ഠത ഭയങ്കര കൂടുതലായതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും അവസാനം ഞങ്ങൾ ചർച്ചിലെത്തി കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റാണ്. സത്യത്തിൽ സെവൻ ഓ ക്ലോക്കിന് മുമ്പ് എത്തണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പരിശ്രമിച്ചതായിരുന്നു. പിന്നെ ഇന്ന് വീക്ക് ഡേ അല്ലേ, അപ്പോൾ ഓഫീസിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് ലേറ്റായി പോയതാണേ. അപ്പോൾ ഇവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുർബാനയുടെ ഇടയ്ക്ക് നമുക്ക് പ്രദക്ഷിണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളെല്ലാവരും പോകുന്നത്. അപ്പോൾ ഇപ്പം ഉണ്ണീശോനെ എടുത്തിട്ട് അച്ഛനിങ്ങനെ പ്രദക്ഷിണം വയ്ക്കും. അപ്പോൾ നമുക്കിങ്ങനെ റോഡിന് പുറത്ത് അങ്ങനെ പോയിട്ട് പ്രദക്ഷിണമൊന്നുമില്ല, നമ്മുടെ പള്ളിയുടെ മുറ്റത്ത് അങ്ങനെയാട്ടോ പ്രദക്ഷിണം നടത്തുന്നത്. പക്ഷെ നല്ല ഭംഗിയിലാണ് കേട്ടോ ആ ഒരു പ്രദക്ഷിണം നടക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ കയ്യിൽ ക്യാൻഡിലൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് കേട്ടോ പോയത്. മുമ്പ് കണ്ട ആ ഒരു തിരക്കില്ലേ, അത് ശരിക്കും ക്യാൻഡിൽ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കൂട്ടിലായിരുന്നു. അപ്പോൾ ഇതാ ഇപ്പം നമ്മൾ താഴേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പള്ളിയുടെ മുറ്റത്തെ. ഇനി നമ്മൾ ഈ ഉണ്ണീശോനെയും കൊണ്ട് അച്ഛനും അതുപോലെ തന്നെ നമ്മളെല്ലാവരും കൂടി ഈ ക്യാൻഡിലൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ പ്രദക്ഷിണം നടത്തും കേട്ടോ, ഇതിന് ചുറ്റും ഇങ്ങനെ റൗണ്ടായിട്ട്. അതിനുശേഷം കുറേയധികം കാര്യങ്ങളുണ്ട്. എന്നിട്ടാണ് പിന്നെ വീണ്ടും നമ്മൾ കുർബാന കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഈ ഒരു സമയത്ത് നമ്മൾ ലൈറ്റും കാര്യങ്ങളും ഒന്നും ചർച്ചിലിട്ടിട്ടുണ്ടാവില്ല. ആ ക്യാൻഡിലിൻ്റെ വെട്ടത്തിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ആ ക്യാൻഡിൽ ഇങ്ങനെ കത്തിച്ച് പിടിച്ച് പോകുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ എല്ലാവരും കൂടെ ദാ എന്നിട്ട് ഇതുപോലെ വന്ന് നിൽക്കും, ക്യാൻഡിലൊക്കെ കത്തിച്ച് പിടിച്ചുകൊണ്ട് തന്നെ. എന്നിട്ട് അച്ഛനിപ്പം ഇവിടെ നിന്നിട്ട് കുറച്ച് പ്രെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അതിനുശേഷം ദാ കൂട്ടി വെച്ചിരിക്കുന്ന സംഭവം കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഇപ്പം അച്ഛനിങ്ങനെ കത്തിക്കും. എന്നിട്ടാണ് ബാക്കിയുള്ള കുറച്ച് ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടക്കുന്നത് ഈ ഒരു രീതിയിലാണ്. നാട്ടിലെങ്ങനെയാണ് എന്താണെന്നുള്ളത് എനിക്ക് അത്ര പിടുത്തമില്ല കേട്ടോ.
അത്യുന്നതമാ സ്വർലോക.
ആ ഒരു തീ കത്തിക്കുന്ന ശേഷം അച്ഛൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മുടെ ഉണ്ണീശോനെയും കൊണ്ട് ഒരു മൂന്ന് പ്രാവശ്യം ആ തീ കത്തിച്ച് വെച്ചിരിക്കുന്ന സംഭവമില്ലേ, അതിന് ചുറ്റും ഇങ്ങനെ വലം വയ്ക്കും. അതൊരു മൂന്ന് പ്രാവശ്യം വലം വയ്ച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ വീണ്ടും ചർച്ചിലേക്ക് പോവുകയാണ്. നമ്മുടെ കുർബാനയുടെ പകുതിക്ക് വെച്ചിട്ടല്ലേ ഈ ഒരു ചടങ്ങുകളും കാര്യങ്ങളും നടന്നിട്ടുണ്ടാകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴും നമ്മൾ പ്രെയറൊക്കെ ആയിട്ടാണ് പോകുന്നത്. പിന്നെ ആ ക്യാൻഡിലൊക്കെ കയ്യിൽ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ എല്ലാവരും പാട്ടുപാടി അങ്ങനെ ആ ഒരു പ്രെയറോടുകൂടിയാട്ടോ ചർച്ചിനുള്ളിലേക്ക് കയറി പോകുന്നത്.
കീർത്തനവും മണ്ണിൽ മാനവനാശകളും.
അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ പോകുന്നത് ചർച്ചിലേക്കാണ് കേട്ടോ. ഇനിയും ബാക്കി കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഇനിയും നമുക്ക് ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്കിറ്റ്, ഡാൻസ്, പാട്ട്, അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇനിയും കുർബാനയ്ക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ. കാരണം നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ബാക്കിയൊന്നും എടുക്കാഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കുർബാനയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് സ്കിറ്റാണ്. അപ്പോൾ ഈ സ്കിറ്റ് എന്ന് പറയുന്നത് ഈശോയുടെ ജനനത്തെ അനുസ്മരിപ്പിക്കുന്ന ആ ഒരു കാര്യങ്ങളാണ് സ്കിറ്റായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത് എന്താണെന്നുള്ളത് നമുക്ക് ചെറുതായിട്ടൊന്ന് കണ്ടിട്ട് വരാവേ. അന്ന് ആ പഴയ കാലത്ത് ഈശോയുടെ ജനന സമയത്ത് പല സ്ഥലങ്ങളിലും പല കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നല്ലോ. അതാണ് കേട്ടോ ഇപ്പം നമ്മൾ കാണിക്കുന്നത്.
നമുക്ക് വേറൊരിടം നോക്കാം. എന്റെ ഭാര്യ മറിയം പൂർണ്ണ ഗർഭിണിയാണ്. അവൾ തീരെ അവശതയായിരിക്കുന്നു. ഞങ്ങൾക്ക് തങ്ങാൻ ഒരു ഇടം തരുമോ?
മുറികളൊന്നും ഒഴിവില്ല.
അങ്ങനെ അമ്മ മാതാവും ഔസേപ്പിതാവും കൂടി പല വാതിലുകൾ മുട്ടിയിട്ടും എങ്ങും തുറക്കാതെ അവസാനം കാലിത്തൊഴുത്തിലല്ലേ ഈശോയ്ക്ക് ജന്മം കൊടുത്തത്. അപ്പോൾ ആ ജനനത്തെ അനുസ്മരിച്ചിട്ടുള്ള സ്കിറ്റായിരുന്നു ഇതുവരെ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈശോയുടെ ജനനം നടന്നതിന് ശേഷമുള്ള ആ ഒരു സന്തോഷ സൂചകമായിട്ടാണ് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണായിട്ടുള്ളത്. അപ്പോൾ ഈശോയുടെ ജനനം നടന്നതിന് ശേഷവും പല കാര്യങ്ങളും പലയിടത്തായിട്ട് സംഭവിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇനി ബാക്കിയുള്ള സ്കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ കണ്ടോ, ശരിക്കും എല്ലായിടത്തും നമ്മൾ ലൈറ്റൊക്കെ ഓണാക്കി നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ നമ്മുടെ ഫുൾ ഡെക്കറേഷൻസും കാര്യങ്ങളും. അതൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാമേ. അപ്പോൾ നമ്മുടെ ഈശോയുടെ ജനന വിവരം അറിഞ്ഞിട്ട് കുന്തിരിക്കോ മീറയൊക്കെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നക്ഷത്രത്തെ ഫോളോ ചെയ്തിട്ട് ഇവർ പോകുന്നൊരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ അതാണ് ദാ ഇപ്പം കാണുന്നത്. അപ്പോൾ നമ്മുടെ പള്ളിയുടെ പല ഭാഗങ്ങളിലായിട്ടാണ് ഈ പല കാര്യങ്ങൾ സ്കിറ്റായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എവിടെ നിന്ന് എടുക്കണം എങ്ങോട്ട് ഓടണം എന്നൊന്നും അറിയാൻ മേലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ ഞാനിതും കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിബ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പറ്റാവുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ബാക്കി കാര്യങ്ങൾ, അതായത് സ്കിറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ കുഞ്ഞിക്കുട്ടീസിൻ്റെ ഡാൻസാണ്. അപ്പോൾ ടാവിയുടെയും കൂട്ടുകാരുടെയും ഡാൻസാണ് കേട്ടോ നടക്കുന്നത്. സത്യം പറയാമല്ലോ, നല്ല പൊളി ഡാൻസായിരുന്നു കേട്ടോ. എനിക്കെല്ലാ പ്രോഗ്രാംസിനെക്കാട്ടിലും ഇഷ്ടമായത് ഇവരുടെ ആയിരുന്നേ.
എന്താണെന്നറിയില്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കളിച്ചതിനേക്കാളിലും നല്ല ഭംഗിയായിരുന്നേ. ബോയ്സ് എല്ലാവരും തന്നെ സാന്റാസിൻ്റെ ഡ്രസ്സായിരുന്നു. അതുപോലെ ഗേൾസ് വൈറ്റ് കളറിൽ, അതായത് മാലാഖയുടെ ആ ഒരു രീതിയിലുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്ത് നല്ല ക്യൂട്ടായിട്ടാണെന്നറിയോ ഓരോ പിള്ളേരും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് അവർ എൻജോയ് ചെയ്തിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ആ സോങ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. എനിക്കിപ്പോൾ സോങ്സ് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാട്ടോ, കാരണം നമുക്ക് ഈ യൂട്യൂബിൻ്റെ ഓരോരോ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. പക്ഷെ എന്ത് സൂപ്പറായിരുന്നു എന്നറിയോ, നല്ല അടിപൊളിയായിട്ട് അവർ നല്ല രീതിയിൽ എഫേർട്ടിട്ട് കളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ ആ ഡ്രസ്സിൻ്റെ കളർ കോമ്പിനേഷൻ, അതുപോലെ ലൈറ്റ് കാര്യങ്ങൾ എല്ലാം സെറ്റായിരുന്നു കേട്ടോ. ഇനിയിപ്പം വേറെയും കുറേ പ്രോഗ്രാംസൊക്കെ ഉണ്ട്. നമ്മുടെ അമ്മമാരുടെ പാട്ടും കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ സിസ്റ്റേഴ്സിൻ്റെ ഡാൻസുണ്ട്, യൂത്തിൻ്റെ ഡാൻസുണ്ട്, അങ്ങനെ കുറേ അധികം പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിബിന് ഇങ്ങനെ ഒരുപാട് ക്രിബ്സ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഓരോ വീടുകളിൽ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ചർച്ചിൽ കൊണ്ടുവന്നിട്ട് അതിലേതാ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്ന ക്രിബ് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഞാൻ. അപ്പോൾ പോകുന്ന വഴിക്ക് എൻ്റെ കൂടെ രാവിക്കുട്ടുണ്ടായിരുന്നു. ഞാനവിടെ ക്രിബും കണ്ട് നിന്ന സമയത്ത് രാവിക്കുട്ടിനെ കാണാനില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു മിനിറ്റ് ഞാനൊന്ന് ഷോക്കായിട്ടുണ്ടായിരുന്നേ. പിന്നെ കണ്ടു കിട്ടി, അവിടെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. കുറേ അധികം പേരുള്ളതല്ലേ, അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പ്രത്യേകിച്ചും രാത്രി സമയം കൂടിയാണ്. അപ്പോൾ എന്താ ഇതാന്നുള്ളൊരു ടെൻഷൻ കേട്ടോ. അതെനിക്ക് എന്താ പറയുക, പൊതുവേ കുറച്ച് കൂടുതലാണ് രാവിക്കുട്ടിൻ്റെ കാര്യത്തിൽ. അപ്പോൾ കണ്ടതാ ഇവിടെ ചാടി ചാടി ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനിടയ്ക്ക് കാണാതെ പോവും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ടെൻഷനാവും, ദൈവമേ എവിടെ പോയി എവിടെ പോയി എന്നുള്ളത്. ഇപ്പോൾ സത്യത്തിൽ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബിലുള്ള നമ്മുടെ ക്രിസ്ത്യൻ സോങ്സ് ആണ്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ കരോൾസിൻ്റെ നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള സോങ്സ് ഇല്ലേ, അതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യുന്നു. അതുപോലെ തന്നെ കുറച്ചധികം ചിറ്റാറ്റും കാര്യങ്ങളും പിന്നെ കേക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങളാട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തവണത്തെ ക്രിസ്മസ് എനിക്ക് ഭയങ്കര ഒരു സ്പെഷ്യലായിരുന്നു. അതുപോലെ തന്നെ ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം എന്താ എനിക്ക് പറയേണ്ടതെന്നൊന്നും അറിയില്ല. ഞാനിപ്പം ഇവിടെ ഒത്തിരി അധികം എന്താ പറയുക ഫാമിലിയായിട്ട് കണക്റ്റഡ് ആണ്. കാരണം അത്രയധികം അവർ നമ്മളെയും കെയർ ചെയ്യുന്നു എന്നതാണ് കേട്ടോ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ പള്ളിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പം പുറത്തേക്ക് ഇറങ്ങിയത്, ഇപ്പം നമ്മൾ പോയത് നമ്മുടെ വീട്ടിലേക്കല്ല കേട്ടോ, നമ്മുടെ ഒരു ചേച്ചിയുടെ വീട്ടിലേക്കാണ്. അപ്പം നമ്മുടെ പള്ളിയിൽ നിന്ന് തന്നെ എനിക്ക് കണക്റ്റ് ആയിട്ടുണ്ടായിരുന്ന ഒരു ചേച്ചിയാണ്. നമ്മുടെ ബ്ലഡ് റിലേഷനൊന്നും അല്ല, പക്ഷേ അതിലും അപ്പുറമെന്ന് പറയാം ഭയങ്കര കെയറും കാര്യമാണ് കേട്ടോ ചേച്ചിയും ചേട്ടനും. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ഫാമിലീസ് ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് എന്താ പറയുക ഭയങ്കര ഒരു ബോണ്ടാണ് കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കണക്റ്റഡ് ആയിരുന്നു. ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തിയിട്ടല്ല, എല്ലാവരും എല്ലാവരെയും ഒരേപോലെ ചേർത്ത് പിടിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം, എൻ്റെ താമസിക്കുന്ന സ്ഥലത്തുനിന്ന്, അതായത് ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്ന് നല്ല രീതിയിൽ എനിക്കും എൻ്റെ കുഞ്ഞിനും ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് ബുള്ളിങ്ങും കാര്യങ്ങളും സ്റ്റിൽ ഗോയിങ് ഓൺ ആണ്. അങ്ങനെ നല്ലതായിട്ട് നടക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നമുക്കറിയില്ല. ഒരു വാക്കുകൊണ്ട് പ്രവൃത്തികളൊന്നും നമ്മൾ ഒരു തെറ്റും അവരോട് ചെയ്തിട്ടില്ല കേട്ടോ. എന്നാലും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന, അതായത് ഓൾമോസ്റ്റ് ഒരു നല്ല രീതിയിലുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും അത്രയധികം നമ്മളെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് അവരുടെ പ്രശ്നമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. എൻ്റെ ലൈഫിൽ അവിടുന്ന് മാത്രമേ എനിക്ക് അങ്ങനെ ഒരു ഹേർട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ബാക്കി എവിടെ ചെന്നാലും നമ്മളെ അത്രയധികം കെയറും കാര്യങ്ങളായിട്ട് അവരിലൊരാളെ പോലെ കരുതി കൊണ്ട് നടക്കുന്ന ആളുകൾ തന്നെയാണ് എല്ലാവരും തന്നെ. പിന്നെ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കസ്റ്റം അനുസരിച്ച് വൈനും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കേക്ക്, പിന്നെ ചേച്ചി കുറേയധികം വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഷെയർ ചെയ്തു കഴിച്ചു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് ചിരിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വൈബായിരുന്നു. നല്ല അടിപൊളി ഒരു നൈറ്റ് തന്നെയാണെന്ന് പറയാം. ശരിക്കും നല്ലൊരു മെമ്മറി ആയിട്ടുള്ളൊരു നൈറ്റ് തന്നെയായിരുന്നു. ശരിക്കും ഞാൻ ദൈവത്തോട് അത്രയധികം നന്ദി പറയാം കേട്ടോ. അങ്ങനെ അവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. നേരം പാതിരാത്രിയായി. ഇപ്പം നമ്മൾ ഇനിയും പോകുന്നത് നമ്മുടെ വീട്ടിലേക്കാണ്. പിന്നെ ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധികം ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. പിന്നെ ഇവിടെ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. നൈറ്റിലാണെങ്കിലും ഇതുപോലെ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പള്ളിയിൽ നിന്ന് വരുന്ന ഞാൻ എന്താണ് ഈ കയ്യിൽ ഇത്രയും പിടിച്ചുകൊണ്ട് വരുന്നതെന്നല്ലേ അത് ചോദിച്ചിട്ട് ഇവിടെയും എന്നെ കളിയാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ പള്ളിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചേച്ചി, എൻ്റെ സ്വന്തം ചേച്ചി എന്ന് തന്നെ പറയാം. നമ്മൾ കണ്ടില്ലേ ഇപ്പം നമ്മൾ വീട്ടിൽ പോയില്ല ആ ചേച്ചി ചേച്ചി എനിക്ക് കുറച്ച് എന്താ പറയുക സാധനങ്ങളൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ അതാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിനി ലിഫ്റ്റ് വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. അപ്പോൾ ഇവിടെ ഒരാളിങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്. വന്ന് വാതിൽ തുറന്ന് ഓടുന്നത് കണ്ടോ, ഇതാ ഇതെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടാവിക്കുട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ ചർച്ച നിൽക്കുമ്പോഴും നമ്മൾ എന്താ പറയുക എല്ലാവരും കൂടെ കൂടുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഈ ഒരു കാര്യം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് എല്ലാ തവണയും നമ്മൾ രാവിക്കുട്ടിന് കൊടുക്കുന്നൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്. ഇത് ശരിക്കും രാവിക്കുട്ടൻ വിചാരിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ, ഇത് സാന്റാക്ലോസും നമ്മൾ പള്ളിയിൽ പോകുന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോകുന്നതാണെന്നാണ് രാവിക്കുട്ടിൻ്റെ ഒരു വിചാരം. നമ്മൾ അങ്ങനെയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ എല്ലാ തവണയും മുടങ്ങാതെ ചെയ്യും കേട്ടോ. കാരണം രാവിക്കുട്ടിന് അത് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. അപ്പം രാവിക്കുട്ടിൻ്റെ കുഞ്ഞു കുഞ്ഞു ഹാപ്പിനെസ് എന്താണോ അത് സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് കുഞ്ഞിന് ദോഷമില്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, അതൊരു നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതിലൊരു ഭാഗമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. കണ്ടോ ആ മുഖത്ത് സന്തോഷം നോക്കി ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. പിന്നെ ആഗ്രഹിച്ച ഒരു ഗിഫ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ആഗ്രഹിച്ച ഗിഫ്റ്റ് തന്നെ എങ്ങനെ സാന്താക്ലോസ് കൊണ്ട് കൊടുക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ രാവിക്കുട്ടിന് സാന്താക്ലോസ് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഇതൊരു പൂച്ചക്കുട്ടിയാണ്. രാവിക്കുട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂച്ചക്കുട്ടി, അതുപോലെ പട്ടിക്കുട്ടി എന്നൊക്കെ പറയുന്നത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതിന് ഒരു സ്വിച്ച് ഉണ്ട്, അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പൂച്ചക്കുട്ടികൾ, അതായത് കുഞ്ഞു പൂച്ചക്കുട്ടികൾ കരയുന്ന പോലെ ഇത് കരയുകയൊക്കെ ചെയ്യും കേട്ടോ.
അപ്പോൾ എന്തായാലും ഞാനും ഹാപ്പിയാണ്, ടാബിക്കുണ്ണും ഹാപ്പിയാണ്. നല്ല രീതിയിൽ ശരിക്കും നന്നായിട്ട് തന്നെ ഈ തവണത്തെ ക്രിസ്മസ് എനിക്ക് ആസ്വദിക്കാനായിട്ടും ആഘോഷിക്കാനായിട്ടും പറ്റി. അപ്പോൾ ഇത് ട്വൻറ്റി ഫോർത്ത് നൈറ്റിലെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ പ്രാവശ്യത്തെ കാര്യങ്ങൾ. ബൈ.